ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ഞാൻ പോകുന്നത് മണ്ണാറശാലയ്ക്കാണ്. അപ്പം നമ്മുടെ കുഞ്ഞു വാവേൻ്റെ ഒരു ഉരുളി നിവർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളവിടെ പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു 2 വർഷം മുമ്പ് ഉരുളി കമഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന് നമുക്കൊരു കുഞ്ഞു വാവ ഉണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ ഉരുളി നിവർത്താൻ വേണ്ടി ആ നേർച്ചയൊന്ന് പൂർത്തീകരിച്ച് നമ്മളതൊരു ചെയ്യണമല്ലോ. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ്. അപ്പോൾ കുറേ ആയി ചെയ്യണം പോകണം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് 6 മാസം കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ അത് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന അങ്ങനെയുള്ള ദമ്പതികളോടാണ് കേട്ടോ അവർ ഇങ്ങനത്തെ ഒരു വഴിപാട് ചെയ്യാൻ പറയുക. അപ്പം ഞങ്ങളും അതറിഞ്ഞ് ഒരു 3 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഈ ഒരു വഴിപാടൊക്കെ ചെയ്തത്. രാവിലെ ഒരു 5:45 കഴിഞ്ഞൊരു 6 മണിയുടെ അടുത്ത് ആ ഒരു സമയത്താണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു, അച്ഛനും അമ്മയും പിന്നെ കുഞ്ഞുവാവയും ചേട്ടനും ചേട്ടൻ്റെ അമ്മയും നാത്തൂനും, അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം നേരെ ഒരു സമയം ഒരു 9:15 ആ ഒരു സമയത്ത് നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് 10 മണിക്ക് മുമ്പായിട്ട് എത്താനായിരുന്നു കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ വന്നു. ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ തീരും കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ അമ്പലത്തിലേക്ക് വന്നു. അമ്പലത്തിനകത്തൊന്നും അങ്ങനെ അധികം നമുക്ക് വീഡിയോയോ ഫോട്ടോ അങ്ങനെയൊന്നും എടുക്കാൻ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പുറമേയുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ അവിടെ വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതവിടുത്തെ ഒരു കുളമാണ് കേട്ടോ, മീൻ കുളം. അതായത് നമുക്കിവിടെ ഇറങ്ങി ജസ്റ്റ് കാലൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടൊക്കെ ഒന്ന് നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. അപ്പം മിക്ക എല്ലാ അമ്പലങ്ങളിലും ഉള്ള പോലെ തന്നെ ഒരു ചെറിയൊരു കുളവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അമ്പലത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ പോലും വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം ഞങ്ങൾ പോയി കുഞ്ഞുവാവേൻ്റെ പേരിൽ നമുക്ക് ഉരുളി നിവർത്താനുള്ള വഴിപാടും ചീട്ടിനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് നേരെ അമ്പലത്തിൽ കയറി തൊഴുതു. നമ്മൾ കുഞ്ഞാവയ്ക്ക് തുലാഭാരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നടത്തി. അങ്ങനെ അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ച് പിന്നെ നമ്മൾ അതിൻ്റെ അകത്തുള്ള ഒരു അമ്പലമുണ്ട്, അപ്പോൾ അവിടെയൊക്കെ പോയി തൊഴുതു. ഇത് അവിടെയുള്ള ഒരു ചെറിയൊരു ആമക്കുളമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി കണ്ടു. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ട് കേട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ വെളിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ വെളിയിൽ വന്നപ്പോഴത്തേക്കാണെങ്കിൽ ഇതാ ഇതുപോലെ നിരന്ന് ഇവിടുന്ന് മുതൽ അവിടം വരെ എന്ന് പറഞ്ഞ പോലെ അങ്ങ് കുറേ കടകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ അവിടുന്ന് അവിടെ കയറി എന്തെങ്കിലുമൊക്കെ കുഞ്ഞുമാവയ്ക്ക് ഒന്ന് രണ്ട് ടോയ്സ് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മളവിടെ കയറി ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുഞ്ഞൊരു ഫാൻ പോലത്തെ ഒരു സംഭവം, അതും ചെറിയൊരു കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ചേച്ചീനെ കണ്ടപ്പോൾ ആ ചേച്ചിയുടെ കട കയറി കേട്ടോ. പാവം ചേച്ചിയാണ് കേട്ടോ, നല്ലൊരു ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിൽക്കായിരുന്നു. അപ്പം ഞങ്ങൾ കയറി ഒന്ന് രണ്ട് സാധനമൊക്കെ ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മൾ നേരെ പോകുന്നത് ചക്കുളത്തേക്കാണ്. അപ്പം നമ്മൾ ചക്കുളംകാവിലെത്തി കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ചക്കുളത്ത് വരാതെ ഇതുവരെയും പോന്നിട്ടില്ല. അല്ലെങ്കിൽ ചക്കുളത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മണ്ണാറശാല പോകാതെ അവിടെ നിന്ന് വന്നിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ഇതായതുകൊണ്ട് നമ്മൾ ആദ്യം മണ്ണാറശാലയിൽ പോയി വഴിപാടൊക്കെ എല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏകദേശം പൂജയൊക്കെ തീരാറായിരുന്നു. ഞങ്ങൾ വന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പൂജയൊക്കെ തീർന്നായിരുന്നു. അപ്പം അങ്ങനെ നട അടയ്ക്കുന്നതിന് മുമ്പ് ഞങ്ങൾ എല്ലായിടത്തും ഒന്ന് പോയി തൊഴുതു. കുഞ്ഞാവനെ കൊണ്ട് ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് കയറി തൊഴാൻ പറ്റി. അവിടെയും വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തൊഴുത് ഒന്ന് നമുക്ക് വലിയ ബഹളമോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമുക്കൊന്ന് തൊഴാനും ദേവീനെ നന്നായിട്ട് കാണാനും ഒക്കെ പറ്റി. അപ്പം ഞങ്ങൾ നേരെ എന്നിട്ട് പിന്നെ അവിടുത്തെ ഊട്ടുപുരയിലേക്കാട്ടോ പോണേ. പ്രസാദ ഊട്ടാണെന്ന് അവിടുത്തെ തിരുമേനി പറഞ്ഞു. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ടേക്കാണ് പോണേ. അപ്പോൾ പ്രസാദ ഊട്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുത്തെ നല്ല കഞ്ഞിയും പയറും നല്ല അച്ചാറും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ കുറച്ച് കഞ്ഞിയും പയറുമൊക്കെ കുഞ്ഞു വാവയ്ക്കും കൊടുത്തു. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ അവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടുത്തെ ഒരു കുഞ്ഞു കുളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും വന്ന് ജസ്റ്റ് ഒന്ന് നോക്കി കുറച്ച് നേരം നിന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ തൊഴുത് എല്ലാം ഇറങ്ങി. പിന്നെ അമ്പലത്തിലെ ഒരു നമ്മുടെ ചക്കുളത്തമ്മയുടെ ഒരു കാവുണ്ട്, അതായത് തറവാട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും അവിടെ നട അടച്ചായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്ത് പോയി നിന്നൊന്ന് തൊഴുതു. അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇത്രയുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.